കുഞ്ഞേ, ഒരു നമസ്കാരം പറഞ്ഞേ. ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലാ, പുതിയ വീടല്ല, പഴയൊരു വീടാ. അപ്പോൾ ഇവനെ എടുത്തോണ്ടൊരു ഇൻട്രോ ചെയ്യാന്ന് കരുതി. നമ്മുടെ ഈ ഇന്ന് വരുന്ന വീഡിയോ ഇപ്പം എൻ്റെ വീടും പരിസരവും, അതായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പം എല്ലാവരും കാണുക. അപ്പോൾ ഇവൻ്റെ പേരാണ് ചക്കി. ഇവനും ഇവൻ്റെ അമ്മയും, അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്. ഇവർ തമ്മിലുള്ള സ്നേഹം അതൊക്കെയാണ് വീഡിയോയിൽ. ഒരു ഹായ് പറഞ്ഞേ ചക്കിക്കുട്ടാ, ഹായ് പറഞ്ഞേ, നമസ്കാരം എന്ന് പറ, പറഞ്ഞേ. എന്താ പറ്റി, മീനില്ലാത്തോണ്ടാണ് ഹായ് പറയാത്തത്? ഇതാണ് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് വശം. എൻ്റെ കുടുംബാംഗങ്ങളുടെ പേരൊക്കെ പറഞ്ഞുതരാം. അമ്മയുടെ പേര് ലീലാമ്മ, അച്ഛൻ്റെ പേര് ഐസക്. അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, ചുമട്ട തൊഴിലാളി ആണ്. എനിക്ക് അധികം വിദ്യാഭ്യാസമൊന്നുമില്ല, 10-ാം ക്ലാസ് വരെ എനിക്ക് പോകാൻ പറ്റിയിരുന്നുള്ളൂ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കപ്പ, ചെറിയൊരു കൃഷി, മറ്റു കാര്യങ്ങൾ, ചെറിയ ചെറിയ കൃഷി മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിപ്പോഴും ഉണ്ട്. അച്ഛന് വീഡിയോയിൽ വരാനൊരു നാണം പോലെ, അതുകൊണ്ട് നമ്മൾ വീഡിയോ അച്ഛൻ്റെ ഉൾപ്പെടുത്തിയിട്ടില്ല. അമ്മ നേരത്തെ ഷോർട്ട് വീഡിയോസിലൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. ഇത് ഊണുമുറി, മറ്റേത് ഇത് അടുക്കള, കുറച്ചു മുമ്പേ കാണിച്ച് തിണ്ണ, കൊച്ചു മുറിയാ നമ്മളേത്. പഴയ ഒരു വീടാണ്, 40 കൊല്ലം പഴക്കമുണ്ട്. ഇടയ്ക്കൊന്ന് പുതുക്കി ഒന്ന് പണിതായിരുന്നു. പഴയ ഓടിട്ടൊരു വീടാണ്, നല്ല ആംഗ്ലെയർ ഇട്ട് അടിച്ച് ഇട്ടേക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഇത്. ഹാള്, ഊണുമേശയാണ്, ഊണ് കഴിക്കാൻ വേണ്ടിയൊക്കെ ഉള്ള. രാത്രിയാകുമ്പോൾ നേരം പോക്ക് TV ആണ് ഞങ്ങൾക്കിവിടെ. ഇപ്പോഴും TV വെച്ച് കാണുന്നു. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ചുമട്ട് തൊഴിലാളിയായ മകൻ എനിക്കൊരു സബ്സ്ക്രൈബ് തരണം. അമ്മയും ഇവർ രണ്ടും പല പല ഷോർട്ട് വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ വീട് ചാനലിൽ വരുന്നത്. അപ്പം ശരിയെന്നാ.
ഇപ്പൊ ഇച്ചിരൊക്കെ കഴിച്ചില്ലേ? ഇനി എന്ത് ചെയ്യുന്നു? കൂട്ടാൻ വെക്കട്ട് തരാം, കൊച്ചിന് തരാം കേട്ടോ. കൂട്ടാൻ വെച്ചിട്ട് തരാമേ.
അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ല, അതിൻ്റെ ഇടയ്ക്ക് ചാടി കയറും. സാധാരണ പൂച്ചകളാണെങ്കിൽ പച്ചമീനാ തിന്നുന്നത്, ഇത് നേരെ തിരിച്ച ഇറച്ചിയാ, പച്ച ഇറച്ചിയാ തിന്നുന്നത്. ഇങ്ങനെ ഒരു സാധനമുണ്ട്.
അത് ഇറച്ചിയും തിന്നും മീനും തിന്നും എല്ലാം തിന്നും.
ചക്കിക്ക് എല്ലാം കൂടെ മീന്, മാംസം, പച്ചക്കറി.
ആരാണ്ടിന്റെ കാര്യം പറയുന്നത്?
സോഷ്യൽ മീഡിയ അറിയരുത് ചക്കിയുടെ ഭക്ഷണങ്ങളൊക്കെ.
അതായത്
ജനങ്ങൾ
ആയ
അറിഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി, മീനും പാലും മുട്ടയും എല്ലാം കൂടെ മിക്സഡായിട്ട് കഴിക്കുന്ന ഒരു പൂച്ച ആദ്യമായിട്ട് എല്ലാവരും കാണുന്നത് ഈ ലോകത്തില്.
കുഞ്ഞാ കുഞ്ഞാ കേട്ടോ.
ചക്കരക്കുട്ടിനാണേ. കുഞ്ഞിന് ജോലിയൊക്കെ ചെയ്യാമോ? എല്ലാം കഴിക്കണ്ടായോ? ചപ്പാത്തി ഇനി വേണോ? കഴിച്ചോ ചപ്പാത്തി? മീൻ വേണോ? എന്തേ മീൻ എടുത്തോണ്ട് വരട്ടെ. ഇത് കുടിക്ക, പാല് കുടിക്ക. ഇച്ചിരി കൂടെ കുടി, ശകലം കൂടെ കുടിക്ക. എടി, ഇച്ചിരി കൂടെ കുടിയടി, ഇച്ചിരി കൂടെ അല്ലടി, കുടിക്കേ, ശകലം കൂടെ കുടിക്കാം. അത് മുഴുവൻ കുടിക്കാം. അമ്മ അപ്പോഴത്തേക്ക് മീൻ എടുത്തോണ്ട് വരാം കേട്ടോ. അതിന്റെ കുടി. കുടിച്ചാട്ടെ, മീൻ എടുത്തോണ്ട് വരട്ടെ. എന്തിയാ മീൻ? എന്തിയാ മീന്? മീനെടുക്കട്ടെ. എന്താ മീൻ എടുക്കാൻ പോവാ.